Hello traders, welcome back to our channel. നമ്മുടെ ചാനലിൽ nifty ആൻഡ് bank nifty അനാലിസിസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാട്. സോ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ മാർക്കറ്റ്? സി, അത്യാവശ്യം നല്ല ബോറിംഗ് മാർക്കറ്റ് ആയിരുന്നു ഇന്നത്തെ ദിവസം, അല്ലേ? ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഓപ്ഷൻ ബയർ ആണെന്നുണ്ടെങ്കിൽ fifty one thousand fifty two thousand fifty two two hundred or three hundred ആ റേഞ്ച്, ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്ഷൻ ബൈ ചെയ്യാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ല എക്സസൈസ് എന്നുള്ളത് ക്ലിയർ ആയിട്ട് ഇന്നലത്തെ വീഡിയോയുടെ താഴെ വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആൻഡ് when comes today, ഇന്നത്തെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ആയി എനിക്ക് തോന്നുന്നു അഞ്ചോ പത്തോ മിനിറ്റ് ആയപ്പോഴേക്ക് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇന്നും വലിയ സുഖമൊന്നുമില്ല എന്നുള്ള രീതിയിൽ ക്ലിയർ കട്ട് മെസ്സേജ് ഞാൻ അവിടെ അയച്ചിട്ടുണ്ട്. നിങ്ങൾക്കിന്ന് ബാങ്ക് nifty യുടെ ചാർട്ടിലേക്ക് നോക്കിയാൽ കാണാൻ പറ്റും. സി, ഞാൻ എപ്പോഴും ബാങ്ക് nifty നെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരിക്കും എൻ്റെ അനാലിസിസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ആൻഡ് ബാങ്ക് nifty യിൽ ഒരു ക്ലിയർ ഡയറക്ഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് nifty ക്കും എനിക്കത് ആപ്ലിക്കബിൾ ആണ്. എൻ്റെ trading സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. nifty യിൽ പ്രോപ്പറായിട്ടൊരു ബ്രേക്ക് ഔട്ട് കിട്ടുക, അല്ലെങ്കിൽ nifty യിൽ ബുള്ളിഷ് മൊമെൻറ്റം ഉണ്ടാവുക, അതേ സമയത്ത് ബാങ്ക് nifty യിലും സെയിം കാര്യങ്ങളെല്ലാം ഉണ്ടാവുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ എൻ്റെ ട്രേഡിൽ ഒരു കോൺഫിഡൻസ് കിട്ടുള്ളൂ എന്നുള്ളതാണ്. സോ ഇന്നിപ്പോൾ nifty യുടെ കേസിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്തെഴുപത് പോയിന്റ് മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ബട്ട് ഇന്നും ഞാൻ ലെവൽസോ കാര്യങ്ങളോ അപ്ഡേറ്റ് ചെയ്യാനോ ഒന്നിനും നിന്നിട്ടില്ല. കാരണം എന്നെ സംബന്ധിച്ച് നിങ്ങളെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരിക എന്നുള്ളത് മാത്രമാണ് എൻ്റെ പിന്നെ ഐഡിയൽ ഗോൾ എന്ന് പറയുന്നത്. സി, ഇപ്പം നിങ്ങൾ എല്ലാവരും എൻ്റെ അണ്ടറിൽ അക്കൗണ്ട് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കാം നിങ്ങളെ കൊണ്ട്. കാരണം അത് വഴി ഒരു ചെറിയ പ്രോഫിറ്റ്, അതായത് നിങ്ങളുടെ ബ്രോക്കറേജ് എന്താണോ അതിൻ്റെ ചെറിയൊരു പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടും, അല്ലേ? സി, എൻ്റെ അണ്ടറിൽ അക്കൗണ്ട് എടുത്തിട്ടുള്ളവരാണെങ്കിൽ പോലും അങ്ങനത്തെ ഒരു ഐഡിയോളജിയിൽ ഞാൻ നോക്കാറേ ഇല്ല. ഇന്നിപ്പോൾ പ്രീമിയം ഗ്രൂപ്പിലാണെങ്കിൽ പോലും ഞാൻ ലെവൽസോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. കാരണം എന്താണ്? സി, അൾട്ടിമേറ്റ്ലി നമുക്ക് നമുക്ക് വേണ്ടത് എന്താണ്? പ്രോഫിറ്റ് ഉണ്ടാക്കുക, അച്ചടക്കമുള്ള ട്രേഡർ ആവുക എന്നുള്ളതാണ്. സോ നിങ്ങൾ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ട് അതിനകത്തുനിന്ന് ചെറിയൊരു പെർസെൻറ്റേജ് കിട്ടുമ്പോഴേ ഞാൻ ഹാപ്പി ആവുന്നുള്ളൂ. എൻ്റെ വയറ് നിറഞ്ഞാൽ ഞാൻ എങ്ങനെ ഹാപ്പി ആവുന്നത്, അങ്ങനത്തെ ഒരു മൈൻഡോ കാര്യങ്ങളൊന്നും എനിക്കില്ല എന്നുള്ളതാണ്. ആൻഡ് അതിൻ്റെ ആ ഒരു പോയിന്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഞാനത് ക്ലിയർ ഡയറക്ഷൻ അല്ല മാർക്കറ്റിലുള്ളത് എന്ന് പറഞ്ഞു. എന്നിട്ടും സൈഡ് വേസ് ട്രാപ്പ് ഉണ്ടാക്കിയിട്ട് എഗെയിൻ പത്ത് പതിനേഴ് ശതമാനം ആളുകൾ ലോസ് ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ പരിപാടി ഒന്നുകിൽ ശരിക്കും പഠിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഈ പരിപാടി നിർത്തണം എന്നുള്ള പിന്നെ അഭിപ്രായക്കാരനാണ് ഞാൻ. എഗെയിൻ നിങ്ങൾക്ക് മേ ബി മുഖം കറക്കലും ദേഷ്യമൊക്കെ തോന്നിയേക്കാം, ബട്ട് ഫൈൻ. ഇപ്പം ഞാനും നിങ്ങളും തമ്മിൽ പേഴ്സണലായിട്ട് പിന്നെ യാതൊരു ബന്ധങ്ങളുമില്ല. ഈ വീഡിയോയിൽ വീഡിയോ ത്രൂവിൽ ഉള്ള ബന്ധം മാത്രമാണ് എനിക്കുള്ളത്, അല്ലേ? ബട്ട് എന്നാലും നിങ്ങൾ പിന്നെ ഒരു സി നിങ്ങളൊക്കെ സ്ട്രഗിൾ ചെയ്യുന്നത് എന്തിനാണ്? ട്രേഡർ ആവാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? സോ ആ ഒരു പോയിന്റിലേക്ക് എത്തിക്കാനായിട്ട് ഞാനൊരു ചെറിയ പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ള വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ പറയുന്നത്. ആ ഒരു അവകാശം കൂടി വെച്ചിട്ടാണ് ഞാൻ ഈ പറയണത്. ഇതേ പരിപാടിയാണ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരിപാടി നിർത്തേണ്ട സമയമായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ നിങ്ങളോടൊന്ന് ചോദിക്കുക. നിർത്തി ഒഴിവാക്കി പോകുക എന്നുള്ളതല്ല, ഒരു ബ്രേക്ക് എടുത്തിട്ട് തിരിച്ചു വരിക. ഒരു ബ്രേക്ക് എടുത്തിട്ട് മൈൻഡ് ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾക്കായിട്ട് നിങ്ങൾ കുറച്ച് റൂളുകൾ സെറ്റ് ചെയ്തിട്ട് തിരിച്ചു വരിക. അങ്ങനെയുള്ളവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഞാൻ പിന്നെ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് പോകുന്നു എന്നുള്ളത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് സന്തോഷമോ എനിക്ക് പ്രത്യേകിച്ച് സങ്കടമോ ഒന്നും തോന്നേണ്ട കാര്യമില്ല. കാരണം അൾട്ടിമേറ്റ്ലി എന്നെ സംബന്ധിച്ച് ട്രേഡ് ചെയ്യാൻ അറിയും, ആ ഒരു വിശ്വാസമുള്ളത് കൊണ്ട് തന്നെ ഇപ്പം പിന്നെ എന്താ പറയുക, ഞാൻ ഈ പറയുന്നത് എന്തിൻ്റെ പുറത്താണ്, നിങ്ങൾ ഉണ്ടാക്കുന്ന ലോസുകളുടെ കനമൊന്ന് കുറയട്ടെ എന്നാലോചിച്ചിട്ടാണ്. കാരണം നിങ്ങളിപ്പോൾ കടന്നു പോകുന്ന സ്റ്റേജ് ഉണ്ടല്ലോ, ആ സ്റ്റേജിൻ്റെ മുകളിൽ കൂടെയൊക്കെ വന്നിട്ടുള്ള ആളാണ് ഞാൻ. ഇപ്പം നിങ്ങൾ എടുക്കുന്ന പെയിൻ എന്താണെന്നുള്ള വ്യക്തമായിട്ടുള്ള ധാരണയുള്ള മനുഷ്യനാണ്. ആ ഒരു പെയിനിൻ്റെ പിന്നെ കാഠിന്യം എന്തോരം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് ഞാൻ. സോ അതുകൊണ്ട് എനിക്കിത് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ. എനിക്ക് പ്രത്യേകിച്ച് ഇതിനകത്തുനിന്ന് പിന്നെ നിങ്ങളെല്ലാവരും ട്രേഡ് ചെയ്തുകൊണ്ട് എനിക്ക് ഒരുപാട് പിന്നെ പ്രോ ലാഭങ്ങളോ അല്ലെങ്കിൽ എക്സ്റ്റേണൽ ലാഭങ്ങളോ അങ്ങനെ ഒന്നും എനിക്ക് കിട്ടാനില്ല അല്ലേ. നിങ്ങൾ ട്രേഡ് ചെയ്ത ലോസ് ഉണ്ടാക്കിയാലും പ്രോഫിറ്റ് ഉണ്ടാക്കിയാലും ഒക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. സോ നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക, ഒരു ഗ്യാപ്പ് എടുക്കേണ്ട സമയം എനിക്കായിട്ടുണ്ടോ, അല്ലെങ്കിൽ ഞാൻ എല്ലാ ദിവസവും each and every day same mistake തന്നെയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എനിക്കിത് മാറാൻ പറ്റുന്നില്ലേ, അതോ ഞാനൊന്ന് പ്രോപ്പറായിട്ട് മാർക്കറ്റിനെ കുറിച്ച് പഠിച്ചിട്ട് വേണോ ഇനി ട്രേഡ് ചെയ്യാനിരിക്കാനായിട്ട് എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക എന്നുള്ളതാണ്. ആൻഡ് നിങ്ങൾ ബാങ്ക് nifty യിലാണെന്ന് ലോസ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് നിങ്ങൾ റീതിങ്ക് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട്. കാരണം ഇന്നലത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓപ്ഷൻ ബൈ ചെയ്യാനുള്ള പോയിന്റ് അല്ല അതെന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ചെയ്യുന്നത് ട്രേഡ് എടുക്കുന്നത് ബാങ്ക് nifty യിൽ മാത്രമാണ്. ഞാൻ ഒരു ആയിരം പ്രാവശ്യമെങ്കിലും നമ്മുടെ പിന്നെ ചാനലിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ bank nifty മാത്രം ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്. സി എന്നിട്ട് ഞാനിവിടെ ഇരുന്നിട്ട് ഇന്നത്തെ ദിവസം സുഖമില്ല എന്ന് എപ്പോഴാണ് ഞാൻ ആ മെസ്സേജ് ടൈപ്പ് ചെയ്ത ടൈം ഒന്ന് നോക്കട്ടെ. ഓഫ് കോഴ്സ് രാവിലെ തന്നെയാണ്, എന്നാലും ഞാൻ ആ ടൈം ഒന്ന് നോക്കിയേക്കട്ടെ. ഒമ്പത് നാൽപ്പത്തി രണ്ടിന് ഞാൻ ആ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇന്നും വലിയ സുഖം തോന്നുന്നുള്ളൂ ഈശ്വര, എന്തായാലും കാത്തിരിക്കാമെന്ന് ഞാൻ ക്ലിയർ ആയിട്ട് നിങ്ങൾക്കവിടെ പിന്നെ മെസ്സേജ് അയച്ചു മെസ്സേജായിട്ട് അയച്ചിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഒൻപത് നാൽപ്പത് നാൽപ്പത്തിരണ്ട് ആ ഒരു സമയമൊക്കെ ആകുമ്പോഴേക്കും ഞാൻ ലെവൽസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇന്ന് അതും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും അങ്ങേര് വലിയ ഓപ്പർച്യൂണിറ്റി ഒന്നും മാർക്കറ്റിൽ നിന്ന് കാണുന്നില്ല എന്നുള്ളത്. അല്ലാണ്ട് എനിക്ക് കാശ് കിട്ടി നിറഞ്ഞിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ട്രേഡ് ചെയ്യാത്തതെന്നാണ് ചിന്തിക്കുന്നത്. സി, ഞാനൊരു ഓപ്ഷൻ ബയ്യറാണ്. എനിക്ക് മൊമെൻറ്റമുള്ള മാർക്കറ്റിലെ എനിക്ക് ടച്ച് ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലാത്തടത്ത് എവിടെ ടച്ച് ചെയ്താലും എൻ്റെ കാശ് പോവും. സോ എന്നെ സംബന്ധിച്ച് എൻ്റെ സിംഗിൾ റുപ്പി ആണെന്നുണ്ടെങ്കിൽ പോലും അതെനിക്ക് വർത്ത് എ ക്രോസ് ആണ്. കാരണം അത് ഉണ്ടാക്കാനായിട്ട് ഞാൻ അത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ട്. സോ നമുക്ക് ഈ കാശിൻ്റെ മൂല്യം എപ്പോഴാണ് മനസ്സിലാവുക എന്നറിയോ? ഞാൻ ആ ഒരു സ്റ്റേജിലൊക്കെ നിന്നിട്ട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. എഗെയിൻ വേണമെങ്കിൽ ഒന്നും കൂടി പറഞ്ഞുതരാം. ചില ദിവസങ്ങൾ രാത്രി ആ പഠിച്ച് സ്ട്രഗിൾ ചെയ്ത് വരുന്ന സമയങ്ങളിൽ പിന്നെ ദൈവത്തിനെയൊക്കെ ഭയങ്കരമായിട്ടുള്ള വിളിച്ചിട്ടുള്ള ദിവസങ്ങളുണ്ട്. വീട്ടിലുള്ളവർക്ക് അസുഖമൊന്നും വരുത്തല്ലേ, കാരണം എൻ്റെ കയ്യിൽ കാശില്ല ചിലവാക്കാനായിട്ട്. അവർക്കൊരു പെട്ടെന്ന് അസുഖം വന്നു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ല ചിലവാക്കാനായിട്ട്. സി അത് പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, അത് പറഞ്ഞിട്ട് കരഞ്ഞിട്ടുണ്ട്. സോ ആ ഒരു സ്റ്റേജിലൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഈ ഉപദേശങ്ങളൊക്കെ തരാൻ മാത്രമുള്ള ലെവലിൽ ഇരിക്കുന്നത്. ഇത്രത്തോളം നിങ്ങൾക്ക് വാല്യുബിൾ ആണെന്നുള്ള കാര്യത്തിനെക്കുറിച്ചൊന്നും എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. നിങ്ങളിപ്പോൾ ഇത് എന്ത് മൈൻഡ് സെറ്റിലാണ് എടുക്കുക എന്നുള്ളതിനെക്കുറിച്ചും എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എന്തായാലും ശരി, എനിക്ക് അതൊന്നും ബാധകമാവുന്നില്ല, ബാധകമാവുന്ന കാര്യമില്ല എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ ഇത് റോങ് സെൻസിലെടുത്താലും റൈറ്റ് സെൻസിലെടുത്താലും എന്തായാലും അൾട്ടിമേറ്റ്ലി നന്നാകാൻ പോകുന്നത് നിങ്ങൾ മാത്രമാണ്. നിങ്ങളുടെ ലൈഫ് മാത്രമാണ് ബെറ്റർ ആൻഡ് ബെറ്റർ ആവാൻ പോകുന്നത്. സോ ആ ഒരു ചിന്ത മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ്. എഗെയിൻ പറ നേരത്തെ പറഞ്ഞു വന്ന പോയിന്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇന്ന് മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റി ഇല്ല എന്നുള്ളത് ക്ലിയർ കട്ടായിട്ട് അറിയുന്ന കാര്യമാണ്. അവിടെ നമ്മൾ എന്തിനാണ് നമ്മളുടെ ഹോപ്പിനെ അവിടെ കൊണ്ടുപോയി കുത്തിക്കയറണേ? എന്താ ഈ ഹോപ്പ് വെച്ചിട്ടിരുന്നിട്ട് എന്താ കാര്യം? കഴിഞ്ഞ നമ്മുടെ പിന്നെ കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയിൽ, അതായത് പിന്നെ സൈക്കോളജി വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് ഒരു പിന്നെ ആഫ്രിക്കയിലുള്ള ഒരു ട്രേഡറുടെ ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. ഒരു പേഴ്സൻറ്റേജിൽ എൻ്റെ എസ് എൽ ഹിറ്റ് ആവുകയാണ്, എൻ്റെ ട്രേഡ് എൻ്റെ ഡയറക്ഷൻ റോങ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അവിടെ എനിക്ക് ഹോപ്പ് ഉണ്ടാവാറില്ല. അതുകൊണ്ടാണ് ഞാൻ ട്വൻറ്റി പെർസെൻറ്റേജ് വിൻ റേഷ്യോ ഉള്ള സ്ട്രാറ്റജി വെച്ചിട്ട് ഞാൻ പ്രോഫിറ്റ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞ ഒരാളുടെ കഥ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഹോപ്പിനെ ഒന്നും മാർക്കറ്റിലേക്ക് കൊണ്ടുവരണ്ട. വൺസ് ഒരു എസ് എൽ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ ഫൈൻ, ഇന്നത്തെ ദിവസം മോശമാണ് അംഗീകരിച്ചേക്കുക. എപ്പോഴും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ അതേ ലെവലിൽ തന്നെ ചിന്തിച്ചു തുടങ്ങുക. ഞാൻ തോൽക്കും, ഞാൻ എപ്പോഴും തോൽക്കില്ല, ഞാൻ വല്ലപ്പോഴും തോൽക്കാൻ റെഡിയാണ് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ നിങ്ങളൊന്ന് മാറ്റിയെടുത്ത് നോക്കി എന്ത് രസമുണ്ടാവും ആ ഇരുത്തത്തിനെന്നറിയോ? രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്നും ചെയ്യാണ്ട് മാർക്കറ്റിനെ നോക്കി ഇങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ ലിറ്ററലി ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ മാർക്കറ്റിനെ ചുമ്മാ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. വെറുതെ മാർക്കറ്റിൻ്റെ ഓരോരോ ക്യാൻഡിലിൻ്റെ ഫോർമേഷൻ നോക്കി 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 ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. സെല്ലർ ട്രാപ്പ് ആവുന്നുണ്ടോ, ബയ്യർ ട്രാപ്പ് ആവുന്നുണ്ടോ, കിരികിരിപ്പ് കൂട്ടിയിട്ട് ഏതൊക്കെ ആരൊക്കെ ആൾക്കാർ എത്ര ആൾക്കാർ ഇതിൻ്റെ മുകളിൽ ചാടി കയറിയിട്ടുണ്ടാവും, ഒരു ബുള്ളിഷ് ക്യാൻഡിൽ കാണുമ്പം ബൈയിലേക്ക് വന്നിട്ടുണ്ടാവും, ഒരു പിന്നെ നെഗറ്റീവ് ക്യാൻഡിൽ വന്ന് കാണുമ്പോൾ തന്നെ അത് സെല്ലിലേക്ക് കൺവേർട്ട് ആയിട്ടുണ്ടാവും. ഇതൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ അതിനിടയിൽ കൂടെ എനിക്ക് ഗോൾഡിൽ ട്രേഡും കിട്ടി. സി, എനിക്ക് ബ്രെഡ് ആൻഡ് ബട്ടർ ഉള്ളത് അത് ഹാപ്പിയാണെന്നേ ഞാൻ. എനിക്കിപ്പോൾ ഇൻ കേസ് ഇന്നത്തെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ബ്ലാസ്റ്റിംഗ് ട്രേഡായിരുന്നു എൻ്റെ സെറ്റപ്പ്, എൻ്റെ പിന്നെ എൻട്രീസ് എല്ലാം കൂടെ ആക്റ്റീവ് ആവുകയാണെന്നുണ്ടെങ്കിൽ. ബട്ട് അത് ആക്റ്റീവ് ആയില്ല. ആ ഒരു ഡയറക്ഷനിൽ വെറും പിന്നെ ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രം എടുത്തിട്ട് താഴത്തേക്ക് വന്നു. എന്നാൽ പോലും ആ ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ കിട്ടിയിട്ടുള്ള പ്രോഫിറ്റ് എന്തോ എന്താണോ അതിനകത്ത് ഞാൻ മോർ ദാൻ ഹാപ്പിയാണ്. കാരണം എൻ്റെ അച്ചടക്കം എന്താണോ അത് ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് ഞാൻ പാലിച്ചിട്ടുണ്ട്. എൻ്റെ പിന്നെ സൈക്കോളജി എന്താണോ അതിനെ ഞാൻ ബ്രേക്ക് ആവാണ്ട് കീപ്പ് ചെയ്യാൻ ഇന്നത്തെ ദിവസവും എനിക്ക് പറ്റിയിട്ടുണ്ട്. സോ അതുകൊണ്ടെല്ലാം തന്നെ ഞാൻ ഹാപ്പിയാണ്. കാരണം ലോട്ട് സൈസ് എന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് ഓൺ my experience ആണ്. ഒരു ബ്രോക്കറും എന്നോട് പറയില്ല നിനക്ക് ഇത്ര ലോട്ടേ തരുള്ളൂ, നിനക്ക് ഇത്ര ക്വാണ്ടിറ്റിയെ തരുള്ളൂ, അങ്ങനെയൊന്നും ഒരു ബ്രോക്കറും എന്നോട് പറയാൻ പോകുന്നില്ല. സോ ഇപ്പം ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് എന്താണോ അതിനകത്ത് ഞാൻ വെരി ഹാപ്പിയാണ്, എക്സ്ട്രീംലി ഹാപ്പിയാണ്. കാശ് നിറഞ്ഞതുകൊണ്ടല്ലാതെ എൻ്റെ സ്റ്റഡിയിലാണ് ഞാൻ പോകുന്നത്, എൻ്റെ റൂള് ഞാൻ പാലിക്കുന്നുണ്ട്. സോ ഇങ്ങനെയൊക്കെയാണോ നിങ്ങളും പോകുന്നത് എന്നുള്ള ക്വസ്റ്റ്യൻ നിങ്ങളോടൊന്ന് ചോദിക്കാം. ആൻഡ് നാളത്തെ മാർക്കറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ nifty ബാങ്കിൻ്റെ എക്സ്പയറിയാണ്. nifty ബാങ്കിൻ്റെ എക്സ്പയറിലേക്ക് നോക്കുമ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് ഓയിൽ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഫിഫ്റ്റി ടു തൗസൻഡിലോ ഫിഫ്റ്റി ടു ഫൈവ് ഹൺഡ്രഡിലും തന്നെയായിരിക്കും നമുക്ക് പിന്നെ സ്ട്രോങ് റേറ്റിംഗും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുക. And fifty two thousand to fifty two three hundred, again ശ്രദ്ധിച്ചോ, fifty two thousand to fifty two three hundred അത് ഓപ്ഷൻ ബയറെ സംബന്ധിച്ച് നോ ട്രേഡ് ഏരിയ തന്നെയാണ് നാളെ എക്സ്പയറി ആകുമ്പോൾ. പ്രത്യേകിച്ചും വെറുതെ ആവശ്യമില്ലാണ്ട് പണി വാങ്ങിക്കാനാണെന്നുണ്ടെങ്കിൽ പൊന്നുമക്കളെ നാളത്തെ ദിവസം ലീവ് എടുത്തിട്ട് പിന്നെ കറങ്ങാനോ കൂട്ടുകാരുടെ കൂടെ കറങ്ങാനോ എന്തിനെങ്കിലുമൊക്കെ പോകാൻ നിങ്ങൾക്ക് മാർക്കറ്റിനെ നോക്കി വെറുതെ ഇരിക്കാൻ പറ്റാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ. സോ നമുക്ക് എന്ത് ചെയ്യാം, ചാർട്ടിലേക്ക് പോവാം. എങ്ങനെയൊക്കെയാണ് നാളത്തെ നമ്മൾ ട്രേഡ് പ്ലാനുകൾ ഉണ്ടാവേണ്ടത്, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഉണ്ടാവേണ്ടത് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. വീഡിയോയിലേക്ക് പോവാം നമുക്ക്.
ഓക്കെ, നമ്മളിപ്പോൾ ഉള്ളത് nifty യുടെ ചാർട്ടിലാണ്. സി, nifty യുടെ ചാർട്ടിൽ ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ലെവൽ എന്താണ്? നോ ട്രേഡ് ആയിട്ടുള്ള പിന്നെ ഏരിയ പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ നമ്മൾ break out break down level പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ രണ്ട് ലെവലാണല്ലേ. അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് കിട്ടാറുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാറുണ്ട്? TELEGRAM ഇൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. തലേ ദിവസം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. തലേ ദിവസം പറഞ്ഞിട്ടുള്ള ലെവൽസ് ഏകദേശം എവിടെയായിരുന്നു, ഇവിടുന്ന് മോശമില്ലാത്ത മൂവ് കിട്ടിയിട്ടുണ്ട്. ബട്ട് ഇന്നത്തെ ദിവസം ഞാൻ ആ ലെവൽ പോലും അപ്ഡേറ്റ് ചെയ്യാനായിട്ട് നിന്നിട്ടില്ല എന്നുള്ളതാണ്. എഗെയിൻ nifty ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ് അവിടുത്തെ സ്റ്റോറി? സി, എക്സാക്ട്ലി സെയിം സ്റ്റോറിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. രാവിലെ മൂഡില്ലാന്ന് ഈ ഒരു പോയിന്റിലൊക്കെ വരുമ്പോൾ ഞാൻ പറയുന്നുണ്ട്. ആൻഡ് അത് കഴിഞ്ഞിട്ട് മാർക്കറ്റിൽ എന്താ ചെറിയൊരു മൂവ് മുകളിലേക്കൊക്കെ പോകുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. ബട്ട് ഇതിനകത്ത് പ്രീമിയം എത്ര പോയി എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പ്രീമിയം എത്ര പോയി എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ആൻഡ് എന്നെ സംബന്ധിച്ച് എൻ്റെ ട്രാക്ക് എന്ന് പറഞ്ഞാൽ വെരി ക്രിസ്പ് ആൻഡ് ക്ലിയർ ആണ്. മാർക്കറ്റിൻ്റെ കയ്യിൽ let's let's assume ഇവിടുന്ന് ഇങ്ങോട്ടൊരു മുന്നൂറ് പോയിന്റ് പോരാൻ ഗ്യാപ്പുള്ള പോയിന്റിൽ മുപ്പത് പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. ഇനി ആ പോവാൻ മൂവ് ഇല്ലാത്ത സ്പേസിൽ ഞാൻ ട്രേഡ് എടുക്കൂല. സി, മുന്നൂറ് പോയിന്റ് പോകുന്ന ഗ്യാപ്പിൽ മുന്നൂറും പിടിക്കുന്ന പരിപാടി എനിക്കില്ല. എനിക്കത്ര ഭയങ്കര സ്കിൽഫുൾ ആയിട്ടുള്ള ട്രേഡ് എനിക്ക് വേണ്ട. ഞാൻ അങ്ങനത്തെ ഒരു ട്രേഡർ ആവാൻ ആഗ്രഹിക്കുന്നുമില്ല. ഏറ്റവും ബോട്ടം ക്യാച്ച് ചെയ്യുക, ഏറ്റവും എൻഡിൽ എക്സിറ്റ് ആവുക, ഇങ്ങനെയൊക്കെ പറയാനായിട്ടുള്ള യൂട്യൂബേഴ്സ്, ഞാൻ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ആളല്ല. എന്നെ സംബന്ധിച്ച് മാർക്കറ്റ് ഒരു മുന്നൂറ് പോയിന്റ് പോകാൻ പിന്നെ ചാൻസ് ഉള്ള ഒരു ഏരിയയിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യും. അതിനകത്ത് നൂറ്റൻപത് കിട്ടിയാലും നൂറ് കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ്. എൻ്റെ ഫണ്ടെന്ന് പറഞ്ഞാൽ വെരി സിമ്പിളാണ്, ക്ലീനാണ്. സോ ഇതാണ് എൻ്റെ ഒരു ട്രേഡ് സെറ്റപ്പ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഈ ഒരു മാർക്കറ്റിൽ ട്രേഡ് ഇല്ലാണ്ടിരുന്നത് മൊത്തം ദിവസം. സോ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം വ്യക്തമായിട്ട് പറയുന്ന പറയുന്നത് കാര്യം ആ ഒരു സെൻസിൽ തന്നെ മനസ്സിലാവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് അറിയിച്ചാൽ അത് നന്നായിരിക്കുന്നതാണ്. അഗെയിൻ നാളത്തെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ടു തൗസൻഡ് നമുക്ക് സ്ട്രോങ് സപ്പോർട്ട് തന്നെയാണ്. ആൻഡ് ഓഫ് കോഴ്സ് മുകളിലേക്ക് അപ്പോ സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ടു ത്രീ ഹൺഡ്രഡ് എന്നുള്ള ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യേണ്ടി വരും. Fifty to three hundred. So ഈ രണ്ട് ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യാം. നമുക്ക് ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ ഓപ്ഷൻ ബയർ ആണെന്നുണ്ടെങ്കിൽ അധികം അഭ്യാസം നിൽക്കാണ്ടിരിക്കുക. ഓഫ് കോഴ്സ് ത്രീ ഹൺഡ്രഡ് പോയിന്റ്സിൻ്റെ റേഞ്ച് ഉണ്ട്. ചെറിയ സ്കാൽപ്പിംഗ് ട്രേഡുകളും കാര്യങ്ങളൊക്കെ അതിനകത്ത് വന്നേക്കാം. ബട്ട് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ ഇനീഷ്യലി സ്കാൽപ്പ് എന്നുള്ള മൈൻഡിൽ ട്രേഡിലേക്ക് എൻ്റർ ആയി കഴിഞ്ഞാലും ഒരു ട്രേഡ് കിട്ടി, ഇനി എനി ചാൻസ് അത് എസ് എൽ വന്നു എന്ന് വെച്ചോ, അതോടെ നമ്മൾ നിർത്തൂല. നമ്മൾ ഈ എസ് എല്ലിനെ റിക്കവർ ചെയ്യാനായിട്ട് നോക്കും. അടുത്ത ട്രേഡും വരും. സൈഡ് വേസ് മാർക്കറ്റാണ്, അതും എസ് എൽ വരാനുള്ള ചാൻസ് വെരി ഹൈ ആണ്. അങ്ങനെ രണ്ടെണ്ണം കൂടി വന്നു കഴിഞ്ഞാൽ, രണ്ട് എസ് എൽ ഒക്കെ വന്നു കഴിഞ്ഞാൽ എക്സ്പയറി ഡേയിൽ അക്കൗണ്ട് വാനിഷ് ആവും. ഇതാണ് പരിപാടികൾ അല്ലേ? യൂഷ്വലി കാണുന്ന പരിപാടികൾ ഇത് തന്നെയാണ് അല്ലേ? സോ നമുക്ക് നാളെ എക്സ്പയറിയിലേക്ക് പോകുമ്പോൾ നമുക്ക് ക്ലിയർ കട്ടായിട്ട് പിന്നെ ഇപ്പം തന്നെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, സി മാർക്കറ്റിൽ നമുക്ക് ഈ ഒരു റേഞ്ച് ഉണ്ട്. ഈ ഒരു റേഞ്ചിൻ്റെ താഴെ മുകളിലും മാത്രമേ പിന്നെ ബ്രേക്ക് ഔട്ട് ട്രേഡുകൾ നമുക്ക് കിട്ടുള്ളൂ, ബ്രേക്ക് ഡൗൺ ട്രേഡുകൾ നമുക്ക് കിട്ടുള്ളൂ. സോ ഈ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് നിന്നിട്ട് ഒരു ആഫ്റ്റർനൂൺ സെഷനിലെങ്ങാനും ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരൊറ്റ ക്യാൻഡിൽ തന്നെ നമുക്ക് എന്ത് കിട്ടും?
ഇന്ന് കളഞ്ഞിട്ടുള്ളതും ഇന്നലെ കളഞ്ഞിട്ടുള്ളതും മിഞ്ഞാന്ന് കളഞ്ഞിട്ടുള്ളതും കിട്ടും. സോ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ക്ലിയർ ആയിട്ട് ഈ ഒരു പിന്നെ റേഞ്ചിൻ്റെ ബ്രേക്ക് ഔട്ട് ഒരു ആഫ്റ്റർനൂൺ സെഷനിൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡ് കിട്ടാൻ സാധ്യതയുണ്ട്. മോർണിംഗിലാണെന്നുണ്ടെങ്കിൽ എഗെയിൻ ചെറിയ ട്രാപ്പ് വരാൻ സാധ്യതയുണ്ട്. കാരണം പ്രീമിയം ഡി കെ കാര്യങ്ങൾ വരും. എഗെയിൻ സെല്ലേഴ്സ് എക്സ് പിന്നെ എൻ്റർ ആവാനായിട്ട് ശ്രമിക്കും. സോ കാരണം എന്താ വെച്ചാൽ ഫിഫ്റ്റി ടു തൗസൻഡ് താഴെയാണ് മാർക്കറ്റ് ഉള്ളത്. സോ ഇതിൻ്റെ സിമ്പിൾ ഫണ്ട് കഴിഞ്ഞ പിന്നെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അനാലിസിൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് നിങ്ങളിതിനെ വായിക്കേണ്ടതെന്നുള്ളത്. അതല്ലാന്നുണ്ടെങ്കിൽ ഓപ്ഷൻ ചെയിൻ എങ്ങനെ ബയ്യർ വായിക്കുക എന്നുള്ള വീഡിയോ ഞാൻ ഇന്നലെ ഞാൻ കാണാൻ കാണാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ചാനലിൽ പോയിട്ട് എങ്ങനെയാണ് ഈ ഓപ്ഷൻ ചെയിൻ ഓപ്ഷൻ ബയ്യർ വായിക്കുക എന്നുള്ളത് C O I O I O I analysis art of option trading എന്ന് പറഞ്ഞാൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് ഗൂഗിൾ അത് പിന്നെ യൂട്യൂബ് അത് കാണിച്ചു തരും. അതിനകത്ത് രണ്ട് വീഡിയോ ഉണ്ട്. ആ രണ്ട് വീഡിയോയിൽ നിങ്ങൾ കണ്ടോ, രണ്ട് വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കാര്യം വ്യക്തമായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. അതിനകത്ത് എസ്പെഷ്യലി ഓപ്ഷൻ ബയർ എങ്ങനെ വായിക്കണം എന്നുള്ളൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, അതും ഒന്ന് പോയി കണ്ടാൽ മതി. ആൻഡ് ആ ഒരു വീഡിയോ പിന്നെ ഏതാണ് എന്നൊക്കെ ചോദിച്ചു വരുന്നത് സത്യം പറഞ്ഞാൽ പിന്നെ നിങ്ങൾ അതിനുള്ള എഫേർട്ടെങ്കിലും എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കാരണം സി എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് മുകളിൽ ഇതായിട്ടൊക്കെ പിന്നെ കൊടുക്കുകയൊക്കെ ചെയ്യാം. ബട്ട് അതിനുള്ള എഫേർട്ടെങ്കിലും നമ്മൾ എടുക്കണം. കാരണം നമ്മളൊരു ടൈം പാസ് വീഡിയോ ഒന്നും അല്ലല്ലോ കാണണം, നമുക്ക് എന്നും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ അല്ലേ. സോ അതാണ് എനിക്ക് പറയാനുള്ളത്. ആൻഡ് അഗെയിൻ നാളത്തെ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആഫ്റ്റർനൂൺ സെഷനിലുള്ള ബ്രേക്ക് ഔട്ട് ആണെന്നുണ്ടെങ്കിൽ നല്ല ബ്ലാസ്റ്റിംഗ് ട്രേഡുകൾ നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ്, അതിൻ്റെ മുമ്പാണ് മോർണിംഗ് സെഷനിലൊക്കെയാണ് ബ്രേക്ക് ഔട്ട് കിട്ടുന്നുണ്ടെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടായാൽ മാത്രമേ ഞാൻ ആ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. താഴത്തേക്കാണെന്നുണ്ടെങ്കിൽ പോലും ഒരു പ്രൈസ് ആക്ഷൻ ഉണ്ടായി ഒന്ന് ബ്രേക്ക് ഡൗൺ കാണിച്ച് എഗെയിൻ പ്രൈസ് ഒന്ന് മുകളിൽ പോയി താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ മോർണിംഗ് സെഷനിലാണെന്നുണ്ടെങ്കിൽ. ആൻഡ് അതുപോലെ തന്നെയാണ് അപ്പോ സൈഡിലേക്കും ഒന്ന് മുകളിലേക്ക് പോയി ഒന്ന് താഴത്തേക്ക് വന്നു എഗെയിൻ ഈ ഹൈനെ ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഇവിടുന്ന് ഞാൻ ട്രേഡിനെ പ്ലാൻ ചെയ്യുള്ളൂ. അതല്ല ആഫ്റ്റർനൂൺ സെഷനിലാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക് ഔട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് പ്രീമിയം വളരെ ലെസ് ആയിരിക്കും. ആൻഡ് അതുകൊണ്ട് തന്നെ അവിടെ ഷോർട്ട് കവറിങ്ങും അൺവൈൻഡിങ്ങും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഒരു പിന്നെ ഡയറക്റ്റ് ട്രേഡിനെ കുറിച്ച് പ്ലാൻ ചെയ്യാവുന്നതാണ്. അതും ചെറിയ റിസ്ക്കിലാണ് നമുക്ക് കിട്ടുക, കാരണം പ്രീമിയം വെരി ലോ ആയതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ റിസ്ക്കിലായിരിക്കും കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ആഫ്റ്റർനൂൺ സെഷൻ എന്നുള്ളത് വീണ്ടും വീണ്ടും പറയണേ. ആൻഡ് what if മുകളിലേക്ക് മാർക്കറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ സി ത്രീ ഹൺഡ്രഡിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫസ്റ്റ് ലെവലായിട്ട് ഫൈവ് ഹൺഡ്രഡ് വരും. ആൻഡ് ഫൈവ് ഫിഫ്റ്റി ഫൈവ് എന്നുള്ള ലെവലിൻ്റെ പ്രോപ്പറായിട്ട് ബ്രേക്ക് ഡൗൺ ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ ഫെർദർ അപ്പോ സൈഡിലേക്കുള്ള മൊമെൻറ്റവും കിട്ടും. ആൻഡ് ഇവിടുന്ന് ബ്രേക്ക് ഔട്ട് ആയി എന്നുള്ള കാര്യം വെച്ചിട്ട് ഇത് വെച്ചുകൊണ്ടിരിക്കരുത്. കാരണം ഇവിടെ മാർക്കറ്റ് ഒന്ന് നിന്നാൽ തന്നെ പ്രീമിയം ഭയങ്കരമായിട്ട് ഡീക്കേ ആവും. നാളെ എക്സ്പയറി ആണ്. നിങ്ങൾക്ക് ഞാൻ പറയാണ്ട് തന്നെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എഗെയിൻ താഴത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് താഴെയായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ എയ്റ്റ് ഫിഫ്റ്റി വരെയുള്ള റേഞ്ച് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ആൻഡ് എയ്റ്റ് ഫിഫ്റ്റിക്ക് താഴെ പ്രോപ്പറായിട്ട് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ മാത്രമേ ഫർദർ ഡൗൺ സൈഡിലേക്കുള്ള മൂവ് ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെവൻ ഹൺഡ്രഡ് ആ റേഞ്ചിനൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാവുന്നതാണ്. ആൻഡ് what if nifty യിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കണം നമ്മുടെ ട്രേഡ് പ്ലാൻ എന്ന് പറഞ്ഞാൽ സിമ്പിളാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിട്ടുള്ള ആ ഒരു ലെവലിനെ തന്നെയാണ് വാച്ച് ചെയ്യാൻ പോകുന്നത്. ത്രീ തേർട്ടി എന്നുള്ള ലെവലാണ്. ആൻഡ് അതുപോലെ തന്നെ അപ്പോ സൈഡിൽ ഫോർ തേർട്ടി എന്നുള്ള റേഞ്ചാണ്. സോ ഈ രണ്ട് റേഞ്ചിനാണ് ഞാൻ താഴത്തേക്കും മുകളിലേക്കും വാച്ച് ചെയ്യാൻ പോകുന്നത്. ഈ റേഞ്ച് താഴെ മുകളിലായിട്ടായിരിക്കും നമുക്ക് ക്ലിയർ കട്ട് മൊമെൻറ്റങ്ങൾ കിട്ടുക എന്നുള്ളതാണ്.
And again gap up or gap down ആണെന്നുണ്ടെങ്കിൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യുക. അർജൻറ്റായിട്ട് ട്രേഡിനെ പ്ലാൻ ചെയ്യാണ്ടിരിക്കുക, ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് പറഞ്ഞാൽ നമ്മൾ ഓപ്ഷൻ ബയേഴ്സാണ്. നമുക്കൊരു അഞ്ച് മിനിറ്റ് കിട്ടിയാൽ മതി, ചാർട്ടിൽ ഒരു പ്രോപ്പർ മൊമെൻ്റ് ഉള്ളിടത്ത് അഞ്ച് മിനിറ്റ് കിട്ടിയാൽ മതി അല്ലേ. സോ നമുക്ക് വരുന്ന പ്രശ്നങ്ങൾ എന്താണെന്നറിയോ? നമ്മളെ കൂട്ടായിട്ട് മാർക്കറ്റ് പോവോ എന്നുള്ള രീതിയിൽ ചിന്തിക്കുമ്പോഴാണ് നമ്മളുടെ പ്രശ്നം. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ലോയിൽ വാങ്ങിച്ചിട്ട് ഏറ്റവും ഹൈയിൽ കൊടുക്കാനൊക്കെ ചിന്തിക്കുന്നത്. സി ഇതിൻ്റെ പിന്നെ സിംപ്ലസ്റ്റ് മന്ത്ര എന്ന് പറഞ്ഞാൽ, എനിക്ക് ഞാനായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു സിംപ്ലസ്റ്റ് മന്ത്ര എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഞാൻ ഓപ്ഷൻ ബയ്യറാണ്, ഞാൻ ട്രേഡറാണ്, intraday യിൽ ട്രേഡ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ ഇൻവെസ്റ്റർ അല്ല, ഞാൻ സ്വിംഗ് ട്രേഡർ അല്ല. സ്വിംഗ് ട്രേഡർ ആണെന്നുണ്ടെങ്കിൽ, ഇൻവെസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ അയാൾ പ്ലാൻ ചെയ്യേണ്ടത് എന്താണ്? ഏറ്റവും ലോയിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഏറ്റവും ഹൈയിൽ കൊടുക്കുക എന്നുള്ളതാണ് അയാളുടെ സിമ്പിൾ മന്ത്ര എന്ന് പറയുന്നത്. ബട്ട് ഒരു ട്രേഡറുടെ സിമ്പിൾ മന്ത്ര എന്തായിരിക്കണം എന്നാണ്. സി അത് എൻ്റെ മാത്രം ഐഡിയോളജിയാണ്, എൻ്റെ മാത്രം തിങ്കിങ് ആണ്. അതൊക്കെ ചിലപ്പം പിന്നെ കേൾക്കുന്ന ആൾക്ക് ചിലപ്പോൾ തെറ്റായിട്ട് തോന്നിയേക്കാം. ബട്ട് എൻ്റെ പിന്നെ വ്യൂ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് ഞാൻ ഇത്രേ ആലോചിക്കാറുള്ളൂ. എന്നെ സംബന്ധിച്ച് ബയ്യർ ഇവിടുന്ന് പൊങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വാങ്ങിക്കാൻ പിന്നെ വാങ്ങിക്കാൻ ആലോചിക്കുക. അതായത് ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ലോയിൽ വാങ്ങിച്ചിട്ട് ഹൈയിൽ വിൽക്കുന്നത് ആരാണ്? ഏറ്റവും ലോയിൽ വാങ്ങിച്ചിട്ട് ഹൈയിൽ വിൽക്കുന്നത് ഇൻവെസ്റ്ററാണ്, സ്വിംഗ് ട്രേഡറാണ്. എന്നെ സംബന്ധിച്ച് ട്രേഡർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹയർ പ്രൈസിൽ വാങ്ങിച്ചിട്ട് അതിലും ഹയർ പ്രൈസിൽ വിൽക്കുന്ന ഒരാളാണ്. പ്രീവിയസ്ലി ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഇത്. നിങ്ങളൊന്ന് മനസ്സിൽ ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഇൻസൈറ്റ് അറിവുകൾ ഇതിനകത്ത് നിന്ന് കിട്ടും. കാരണം ഇവിടുന്ന് മാർക്കറ്റ് പൊങ്ങുമോ എന്നുള്ളത് നമുക്കറിയില്ല. ഇവിടുന്ന് ബയ്യർ ആക്റ്റീവായി പൊങ്ങിയതിന് ശേഷമാണ് പിന്നെ എൻ്റെ ആക്ഷൻ വരാൻ പോകുന്നത്. കാരണം ഇവിടുന്ന് പൊക്കാൻ ആളുണ്ടെങ്കിൽ മാത്രമേ ഇവിടുന്ന് ഈ മാർക്കറ്റ് മുകളിലേക്ക് പോവുള്ളൂ. എന്നെ സംബന്ധിച്ച് ഇവിടുന്ന് ഈ മാർക്കറ്റിൻ്റെ മുകളിലേക്കുള്ള പോക്കാണ് വേണ്ടതെന്നുള്ളതാണ്. ക്ലിയർ ആയിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. Again H D F C ബാങ്കിലേക്ക് തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ വൺ സിക്സ് സിക്സ് ഫൈവ് എന്നുള്ള ലെവലിൽ നമ്മൾ വാച്ച് ചെയ്യുക. വൺ സിക്സ് സിക്സ് ഫൈവിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു ബ്രേക്ക് ഡൗണും വീക്ക്നസും കാര്യങ്ങളൊക്കെ അതിനകത്ത് ഉണ്ടാവുള്ളൂ. And I C I C ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആശാൻ ഇന്ന് ഇവിടെ ഒരു റേഞ്ച് ഉണ്ടാക്കി തന്നിട്ട് വൺ സിക്സ് സിക്സ് ഫൈവ് എന്നുള്ള റേഞ്ച് നമുക്ക് വാച്ച് ചെയ്യാം. സിക്സ് ഫോറിനെ വാച്ച് ചെയ്യാം നമുക്ക്. So one six six four എന്നുള്ള ലെവലിനെ വാച്ച് ചെയ്യാം. ഈ ഒരു ലെവലിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് അതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്കൊന്ന് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അഗൈൻ കൊട്ടക് മഹീന്ദ്ര ബാങ്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ വൺ എയ്റ്റ് ഫോർ സീറോ എന്നുള്ള ലെവലിൽ നമുക്ക് വാച്ച് ചെയ്യാം. വൺ എയ്റ്റ് ഫോർ സീറോ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പിന്നെ വീക്ക്നസ് അതിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിനെ നമുക്കൊന്ന് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. ആക്സിസ് ബാങ്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇമ്പോർട്ടൻറ്റ് ലെവലായിട്ട് വരാൻ പോകുന്നത് വൺ ടു ടു ഫൈവ് എന്നുള്ള ലെവലിൽ തന്നെയാണ്. ആ ഒരു ലെവലിൽ തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് വാച്ച് ചെയ്യാം. അഗെയിൻ ഇൻഫിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സി എസ് ഓഫിന് നമ്മൾ വാച്ച് ചെയ്യേണ്ട പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഇവിടെയായിട്ട്, അതായത് വൺ നയൻ ഫോർ ഫൈവ് എന്നുള്ള പോയിന്റ് നമുക്ക് ആസ് ഓഫിന് നമുക്ക് വാച്ച് ചെയ്യാം. വൺ നയൻ ഫോർ ഫൈവ് ആ ഒരു റേഞ്ചിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ ചെറിയൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സോ ത്രീ ഫൈവ് ആ റേഞ്ച് വരെയൊക്കെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. സോ ആ ഒരു ലെവലിൽ നമുക്കൊന്ന് വാച്ച് ചെയ്യാം. Again four five double zero നമുക്ക് പിന്നെ ടി സി എസിൽ വാച്ച് ചെയ്യാം. ആ ഒരു ലെവലിൻ്റെ താഴെ വന്നാൽ മാത്രമേ ഒരു വീക്ക്നസ് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. റിലയൻസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെയിം റേഞ്ചിൽ തന്നെയാണുള്ളത്. സോ ആ റേഞ്ചിൽ നമുക്ക് പ്രോപ്പറായിട്ടൊന്ന് വാച്ച് ചെയ്യാം. സോ ഇതൊക്കെയാണ് ലെവൽസും കാര്യങ്ങളും. കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോയിൽ പറഞ്ഞ ചീത്തകൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങൾ വീണ്ടും കാണാം. ബൈ.